സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 10,000 രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 15 വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
മട്ടാഞ്ചേരി ഗുജറാത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷം നടന്നു.
മട്ടാഞ്ചേരി ഗുജറാത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികൾ ഏറെ ഹൃദ്യമായിരുന്നു.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാള കരയിളക്കണം. വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂട് അത്തം മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസം മൂട് ഏത് മൂട് പപ്പടം മൂട് ഏത് മൂട് ഓണം മൂട്.
മാവേലിയും ഏറെ ശ്രദ്ധേയമായിരുന്നു. പായസ വിതരണവും പരിപാടിയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. വിവിധ കലാപരിപാടികൾ കുട്ടികൾ അവതരിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ഗുജറാത്തി മഹാജൻ പ്രസിഡന്റ് ജിതേന്ദ്രകുമാർ ജെയിൻ നിർവഹിച്ചു. സ്കൂൾ മാനേജർ മധുസൂദൻ ഗുപ്ത, മഹാജൻ സെക്രട്ടറി ചേതൻ ടി ഷാ, പ്രിൻസിപ്പൽ നിമ റിമല്ലോ, PTA president KB സലാം തുടങ്ങിയവർ സംബന്ധിച്ചു. പരിപാടിയുടെ ഭാഗമായി പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ പൂർവ്വ വിദ്യാർത്ഥിയുടെ സുഹൃത്തുക്കൾ ചേർന്ന് ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. News bureau, Mattancherry.